ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും ഒരേ ഒരു സംസ്ഥാനത്ത് മാത്രം ഇന്നും സ്വാതന്ത്ര്യമില്ല. മോദിയുടെ ഗുജറാത്തിൽ ഒരു ചെറുപ്പക്കാരന് സൺഗ്ലാസ് ധരിക്കാൻ പോലും അവകാശമില്ല. ഇല്ല, ഇനി നല്ല ഡ്രസ്സ് ഇട്ട് സൺഗ്ലാസ് ധരിച്ചാൽ അവനെ കൊല്ലണം. അതാണ് ഗുജറാത്തിലെ ചില മുന്നോക്കക്കാരുടെ നയം. ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് വിലയില്ലാതായി പോയോ എന്നാണ് എൻ്റെ സംശയം. അടിമത്തത്തിൽ നിന്ന് ഇന്നും ഇന്ത്യ മുക്തമായിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഗുജറാത്തിലെ ഈ ഒരു വാർത്ത. വാർത്ത ഇങ്ങനെയാണ്. ഗുജറാത്തിൽ പരമ്പരാഗത ശിരോവസ്ത്രവും സൺഗ്ലാസും ധരിച്ച ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ദളിത് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് മുന്നോക്ക ജാതിക്കാർ. വടക്കൻ ഗുജറാത്തിലെ സബർകാന്ത ജില്ലയിലെ ഹിമത് നഗർ താലൂക്കിൽ സയേബ്പൂർ ഗ്രാമത്തിലെ ഇരുപത്തിനാലുകാരനാണ് ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിട്ടുള്ളത്. വേറൊന്നുമല്ല, ഭംഗിയുള്ള വസ്ത്രത്തിനൊപ്പം സൺഗ്ലാസും തലപ്പാവും ധരിച്ച ചിത്രമെടുത്തതാണ് മുന്നോക്ക ജാതിക്കാരെ പ്രകോപിപ്പിച്ചത്. ഓട്ടോ ഓടിച്ചാണ് അജയ് പർമർ എന്ന യുവാവ് കുടുംബം നോക്കുന്നത്. ഇക്കഴിഞ്ഞ പതിനെട്ടിന് ഓട്ടോയുമായി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ നവനഗർ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് രണ്ടുപേർ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നു. ഇൻസ്റ്റഗ്രാമിലെ പുതിയ പ്രൊഫൈൽ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു മർദ്ദനമെന്നും പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. സവർണ ജാതിയിലുള്ളവർക്ക് മാത്രമേ ശിരോവസ്ത്രവും സൺഗ്ലാസും ധരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. പ്രൊഫൈൽ ചിത്രം ഡിലീറ്റ് ചെയ്യാനും അവർ ആവശ്യപ്പെട്ടിരുന്നു. ഓട്ടോറിക്ഷ ഉപേക്ഷിച്ച് ഓടിയതിനാലാണ് മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത് എന്നാണ് അജയ് പറയുന്നത്. നമുക്കറിയാം, ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്നും അടിമത്തം മാത്രം നിലനിൽക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട്. അതിലൊന്നാണ് മോദി എപ്പോഴും പറയുന്ന ഗുജറാത്ത്. ഗുജറാത്തിൽ വികസനങ്ങൾ പലതും കൊണ്ടുവന്നെങ്കിലും ഇന്നും അവിടെ അടിമത്തത്തിന് ഒരു അറുതി ഇതുവരെ വന്നിട്ടില്ല. വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ തന്നെ മർദ്ദിക്കാൻ ഇരുപത്തി അഞ്ചോളം ആളുകൾ സംഘടിച്ചെത്തിയിട്ടുണ്ട് എന്നും അത് സൂക്ഷിക്കണമെന്നും സുഹൃത്ത് പറഞ്ഞതായിട്ടും അജയ് പറയുന്നുണ്ട്. ഇവിടെയാണ് ഒരു മുന്നോക്ക ജാതി ഭേദം വരുന്നത്. മാത്രമല്ല, ദളിത് യുവാവിനെ ഒറ്റയ്ക്ക് തല്ലുകയാണ്. എന്താണ് കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, തലപ്പാവും നല്ല ഡ്രസ്സും സൺഗ്ലാസും ധരിച്ചു, അതിനാണവർ അവനെ തല്ലാൻ ഓടിക്കുന്നത്. ജാതി പറഞ്ഞും മറ്റും അപമാനിച്ചുവെന്നും അജയ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. രക്ഷയ്ക്കായി പോലീസിനെ വിളിച്ചെങ്കിലും ഒരു മണിക്കൂർ കഴിഞ്ഞാണ് അവരും എത്തിയത്. രാജ്പുത് സമുദായത്തിന് ആധിപത്യമുള്ള ഗ്രാമത്തിലെ ഒരേ ഒരു ദളിത് കുടുംബം മാത്രമാണ് തങ്ങളുടേതെന്നാണ് അജയ് പർമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അജയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അജയുടെ പരാതിയിൽ കിർപാൽ സിംഗ് റത്തേഡ്, മനൂൽ റത്തേഡ്, അദ്ദേഹത്തിന്റെ മകൻ ഹിന്ദ റിടെക് ഹിതേന്ദ്ര അദ്ദേഹത്തിന്റെ മകൻ ഹിതേന്ദ്ര സിംഗ് റത്തേഡ്, ശുക്കൽ സിംഗ് റത്തേഡ് എന്നിവരുൾപ്പെടെ നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവർ നിലവിൽ ഒളിവിള റിടേക്ക് ഇവർ നിലവിൽ ഒളിവിലാണെന്നും പ്രതികളെ ഉടൻ പിടികൂടുമെന്നും Himmat Nagar rural police station sub inspector Sanjay Goswami പറഞ്ഞിട്ടുണ്ട്.
ശിരോവസ്ത്രം, കുർത്ത, ഷൂസ് തുടങ്ങിയ ധരിച്ചതിന്റെ പേരിൽ സവർണ ജാതിക്കാർ ദളിതുകളെ ആക്രമിക്കുന്ന സംഭവം നേരത്തെയും ഗുജറാത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോലി ചെയ്തതിന് കൂലി ചോദിച്ചതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ദളിത് യുവാവിനെ തൊഴിലുടമയായ സ്ത്രീയുടെ നേതൃത്വത്തിൽ ക്രൂരമായി മർദ്ദിക്കുകയും മാപ്പ് പറയിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഗാന്ധിനഗർ ജില്ലയിൽ വിവാഹാഘോഷ യാത്രയുടെ ഭാഗമായിട്ട് കുതിരപ്പുറത്ത് കയറിയ ദളിത് യുവാവിനെ അല്ലെങ്കിൽ ദളിത് വരനെ നാല് പേർ ചേർന്ന് മർദ്ദിച്ചിരുന്നു. ഇന്നും സ്വാതന്ത്ര്യം കിട്ടാതെ അലയുകയാണ് ഗുജറാത്ത്. ഈ ഗുജറാത്തിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. എന്നാൽ അവിടെ കണ്ണടയ്ക്കുന്നത് മോദി മാത്രമല്ല, ബി ജെ പി നേതാക്കളും ഈ മുന്നോക്ക വിഭാഗക്കാരുമാണ്.